അതിർത്തിയിൽ വീണ്ടും പാകിസ്ഥാന്റെ പ്രകോപനം. പാകിസ്ഥാൻ പുതിയ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ശനിയാഴ്ചയാണ് നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഏറ്റവും ആധുനികമായ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം പാകിസ്ഥാൻ നടത്തിയത്. യുദ്ധസമാനമായ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഈ നടപടി ഏറ്റവും പ്രകോപനകരമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. അതേസമയം തങ്ങൾ തങ്ങളുടെ സൈനിക ഉപകരണങ്ങളുടെ പരീക്ഷണമാണ് നടത്തിയതെന്നും അതിന്റെ കൃത്യത ഉറപ്പുവരുത്തുകയാണ് ചെയ്തതെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും ആധുനികമായ അബ്ദാലി വെപ്പൺ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലാണ്, ഭൂതല ബാലിസ്റ്റിക് മിസൈലാണ് നാനൂറ് നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയിലെത്തി കൃത്യമായ ലക്ഷ്യത്തെ ഭേദിക്കാൻ ശേഷിയുള്ളത് എന്ന് പാകിസ്ഥാൻ കരുതുന്ന ആ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണമാണ് പാകിസ്ഥാനുള്ളിൽ നടന്നത്. മുതിർന്ന പാകിസ്ഥാൻ സൈനിക മേധാവിമാരുടെ സാന്നിധ്യത്തിലും പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലുമാണ് ഈ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം നടന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇന്ത്യ വളരെ കരുതലോടുകൂടിയാണ് പാകിസ്ഥാന്റെ ഈ നടപടിയെ കാണുന്നത്. കാരണം സ്ഥിതിഗതികൾ ആകെ ആശങ്കയായിരിക്കുന്ന സാഹചര്യമാണ്. പാകിസ്ഥാനിലെ ഭീകരന്മാർ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി ഇന്ത്യയിലെ പെഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. അതിന് പിന്നാലെ അതിർത്തിയിൽ വലിയ പ്രകോപനമാണ് പാകിസ്ഥാൻ ഉണ്ടാക്കുന്നത്. അതിർത്തിയിലുടനീളമുള്ള ചെക്ക് പോസ്റ്റുകളിൽ, സൈനിക പോസ്റ്റുകളിൽ നിന്ന് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ യാതൊരു പ്രകോപനമില്ലാതെ അവർ വെടിയുതിർക്കുന്നു. ഇന്ത്യ തിരികെ പ്രത്യാക്രമണം നടക്കുന്നു നടത്തുന്നു. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാക് സൈന്യം പോസ്റ്റ് വിട്ട് ഓടിപ്പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ വീണ്ടും വീണ്ടും പ്രകോപനമുണ്ടാക്കുന്നത്. പാകിസ്ഥാനിലെ സൈനിക മേധാവിമാർ, പാകിസ്ഥാനിലെ പ്രതിരോധ മന്ത്രി അടക്കമുള്ളവർ ഇന്ത്യക്ക് നേരെ പ്രകോപനപരമായ പ്രതികരണങ്ങളാണ് നടത്തിയത്. അവരുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ അവർ ഇന്ത്യയെ ആക്രമിക്കുമെന്നാണ്. അതിനുശേഷം ഇപ്പോൾ ദിവസങ്ങൾ അഞ്ചോ ആറോ ആയി. ഇതുവരെ ഇന്ത്യക്കെതിരെ ഒരു പൊട്ടാസ് പ്രയോഗിക്കാൻ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം ഇന്ത്യ ആകട്ടെ ഒരു തരത്തിലുള്ള പ്രകോപനപര പ്രകോപനപരമായ പ്രതികരണങ്ങളും പാകിസ്ഥാനെതിരെ നടത്തിയിട്ടില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇപ്രകാരമാണ്: ഒരു വെടിയുണ്ടയോ ഒരു രക്തച്ചൊരിച്ചിലോ ഇല്ലാതെ പാകിസ്ഥാനെ ഞങ്ങൾ പരാജയപ്പെടുത്തും. ഇത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, ഭീകരതയ്ക്കെതിരായ പോരാട്ടമാണ്. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഈ ലോകം മുഴുവൻ ഞങ്ങളോടൊപ്പം നിൽക്കും. അതുകൊണ്ട് തന്നെ ഒരു വെടിയുണ്ട പോലും ചെലവഴിക്കാതെ ഞങ്ങൾക്ക് ഈ യുദ്ധം ജയിക്കാൻ കഴിയും. ഇതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അല്ലാതെ പാകിസ്ഥാനെ ഞങ്ങൾ ആക്രമിക്കുമെന്നോ യുദ്ധം നടത്തുമെന്നോ അല്ല. മറിച്ച് നയതന്ത്രപരമായ ഇടപെടലുകളിലൂടെ, നയതന്ത്ര നീക്കങ്ങളിലൂടെ ഇന്ത്യ പാകിസ്ഥാനെ നാലുപാട് നിന്നും ചുറ്റി വരികയാണ്. അങ്ങനെ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുകയാണ്. സിന്ധു നദീതട കരാർ ഇന്ത്യ നിരോധിച്ചു, ഇന്ത്യ അതിൽ നിന്ന് പിന്മാറി. അതുപോലെ തന്നെ പാകിസ്ഥാൻ പാകിസ്ഥാനികൾക്ക് ഇന്ത്യയിലേക്കുള്ള വിസ പൂർണ്ണമായും നിഷേധിച്ചു, നിരോധിച്ചു. പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി പൂർണ്ണമായും നിരോധിച്ചു. അതുപോലെ പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ ആകാശപാത നിഷേധിച്ചു. ഝലം നദി തുറന്നുവിട്ടു. ഇങ്ങനെ ഇന്ത്യ ഒരു ഭാഗത്ത് ഇന്ത്യയുടേതായ നീക്കങ്ങളും നടപടികളും ആരംഭിക്കുന്നു. മറുഭാഗത്ത് ഇന്ത്യ അതിർത്തിയിൽ വളരെ കൃത്യമായി തന്നെ സൈനിക വിന്യാസവും നടത്തുന്നു. ഉത്തർപ്രദേശിലെ പാക് അതിർത്തി മേഖലയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തായിട്ടുള്ള റഫാൽ വിമാനങ്ങൾ, ഇന്ത്യയുടെ മറ്റൊരു മിറാഷ് വിമാനം, അതുപോലെ സുഖോയ് തേർട്ടി, അതുപോലെ മിഗ് ട്വന്റി നയൻ, അതുപോലെ ജാഗ്വാർ വിമാനങ്ങൾ, അങ്ങനെ ഇന്ത്യയുടെ കരുതൽ ശേഖരത്തിൽ, ഇന്ത്യയുടെ വൈമാനിക ശേഖരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിമാനങ്ങളൊക്കെ തന്നെ ഇന്ത്യ രംഗത്തിറക്കുകയാണ്. ഇന്ത്യ അവയുടെ പരീക്ഷണങ്ങൾ നടത്തി വരികയാണ്. അറബിക്കടലിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പടക്കപ്പലുകൾ ഓരോന്നായി അണിനിരക്കുന്നു. വിമാന വാഹിനി കപ്പലുകൾ അണിനിരക്കുന്നു. അങ്ങനെ കരയിലൂടെയും കടലിലൂടെയും ആകാശത്തിലൂടെയും ഏത് തരത്തിലുള്ള ആക്രമണത്തിനും ഇന്ത്യ തയ്യാറെടുത്ത് കാത്തിരിക്കുകയാണ്. ഉചിതമായ സമയത്തിന് വേണ്ടി, ഏറ്റവും അനുയോജ്യമായ സമയത്തിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തും. അതിന് പാകിസ്ഥാന് മറുപടി ഉണ്ടാകില്ല. അതേസമയം പാകിസ്ഥാൻ ഇപ്പോൾ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണത്തെ ഇന്ത്യ അതീവ ഗൗരവത്തോടെ കാണുന്നുണ്ട്. കാരണം ചെറിയ നിസ്സാരമായ ഒരു ബാലിസ്റ്റിക് മിസൈൽ അല്ല, നാനൂറ്റി അൻപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിവുള്ള മിസൈലാണ്, ആധുനികമായ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന മിസൈലാണ്, കൃത്യത അതി ഏറ്റവും അധികം കൃത്യതയുള്ള വിഭാഗത്തിൽപ്പെട്ട മിസൈലുകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ മിസൈൽ പരീക്ഷണം ഇന്ത്യക്കുള്ള ഏതെങ്കിലും ഒരു മുന്നറിയിപ്പാണോ എന്ന് ഇന്ത്യ പരിശോധിക്കുന്നുണ്ട്. ഇത് പ്രദേശത്തെ സംഘർഷാവസ്ഥ വർദ്ധിപ്പിക്കാൻ മാത്രമേ കാരണമാകൂ എന്ന് ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നു. അതേസമയം ഇന്ത്യ ഇന്ത്യക്ക് പിന്തുണയുമായി ലോകരാജ്യങ്ങൾ ഒന്നൊന്നായി രംഗത്ത് വരികയാണ്. ഇന്ത്യക്ക് പിന്തുണ അറിയിച്ച് അമേരിക്ക രംഗത്ത് വന്നു, ഇസ്രായേൽ രംഗത്ത് വന്നു. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയിലേക്ക് എത്തി, അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയിൽ നങ്കൂരമിട്ടിരിക്കുന്നു. അങ്ങനെ ഈ പല പല രാജ്യങ്ങളും ഇന്ത്യക്ക് സകലമാന പിന്തുണകളുമായി രംഗത്ത് വരുന്നു. ഇതിനിടയിൽ പാകിസ്ഥാനിലാകട്ടെ ആഭ്യന്തര സംഘർഷം അതിന്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തുകയാണ്. B L A, Baloch Liberation Army, Balochistan മേഖല ഒന്നടങ്കം പിടിച്ചടക്കുകയാണ്. ആ മേഖലയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളും ജില്ലകളും ബലൂച് ലിബറേഷൻ ആർമി പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാന്റെ സേനാ ക്യാമ്പ് ആക്രമിച്ചു, നിരവധി പാകിസ്ഥാൻ സൈനികരെ വധിച്ചു. ബാക്കിയുള്ള പാകിസ്ഥാൻ സൈനികർ ആയുധം വെച്ച് കീഴടങ്ങി. കത്വയും കത്വയും കറാച്ചിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയുടെ വലിയൊരു ഭൂപ്രദേശം ബലൂച് ലിബറേഷൻ ആർമിയുടെ കൈകളിലായിരിക്കുന്നു. അങ്ങനെ പതിയെ പതിയെ പാകിസ്ഥാൻ തലസ്ഥാനത്തേക്ക് ബലൂച് ലിബറേഷൻ ആർമി അങ്ങനെ കയറുകയാണ്. അവർക്ക് വലിയ ശക്തിയുണ്ട് ഇപ്പോൾ. ഇതിനൊക്കെ പിന്നിൽ ഇന്ത്യയുടെ കളിയുണ്ട് എന്ന് പാകിസ്ഥാൻ സംശയിക്കുന്നു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ സാമ്പത്തിക സൈനിക സഹായത്തോടു കൂടിയാണ് ബലൂച് ലിബറേഷൻ ആർമി പ്രവർത്തിക്കുന്നതെന്നാണ് നേരത്തെ മുതലുള്ള പാകിസ്ഥാന്റെ ആരോപണം. അത് ഒരു ഭാഗത്ത് നടക്കുന്നു. മറുഭാഗത്ത് താലിബാൻ താലിബാൻ വൻതോതിലുള്ള ആക്രമണം പാകിസ്ഥാനെതിരെ നടത്താൻ നീ- നീക്കുന്നു നീ- നീക്കം നടത്തുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കൂടുതൽ കൂടുതൽ താലിബാൻ സേനാംഗങ്ങൾ പാകിസ്ഥാനിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അങ്ങനെ പാകിസ്ഥാനെ തലങ്ങും വിലങ്ങും പണിയുകയാണ് ഇന്ത്യ. പാകിസ്ഥാനുള്ളിൽ തന്നെ ആഭ്യന്തര സംഘർഷം രൂക്ഷമാകുന്നു. അതിനിടയിലാണ് ഇന്ത്യ കൂടി ഇങ്ങനെ നാലുപാട് നിന്ന് പാകിസ്ഥാനെ ചുറ്റിവരിയുന്നത്. പാകിസ്ഥാൻ സേന ഭയന്ന് വിറച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ സേനാ മേധാവിമാർ ഒളിവിൽ പോയിരിക്കുന്നു. ആയുധം ഉപേക്ഷിച്ച് പാകിസ്ഥാൻ സൈനികർ ബങ്കറുകളിൽ ഒളിക്കുന്നു, മാളങ്ങളിൽ ഒളിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്നത്.